2014-നും 2024-നും ഇടയിൽ ഒരു ആപ്പിൾ ഡിവൈസ് വാങ്ങിയവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ സാധ്യതയെന്ന് റിപ്പോർട്ടുകൾ. ആപ്പിളിന്റെ $95 മില്യൺ സിറി സെറ്റിൽമെന്റാണ് ഇതിന് കാരണം. ആപ്പിളിന്റെ വോയിസ് അസിസ്റ്റന്റ് സിറി ഉൾപ്പെട്ട സ്വകാര്യ ലംഘന കേസ് തീർപ്പാക്കാൻ $95 മില്യൺ നൽകാൻ കമ്പനി തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സിറി നിങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങൾ അനുവാദമില്ലാതെ കേട്ടുവെന്ന് തോന്നുന്നവർക്ക് ക്ലെയിം ഫയൽ ചെയ്യാനും നഷ്ടപരിഹാരം സ്വീകരിക്കാനും അർഹതയുണ്ടായിരിക്കും. അമേരിക്കക്കാർക്കാണ് നിലവിൽ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ കഴിയുക. 2023 ഡിസംബറിൽ ഫയൽ ചെയ്ത ലോപ്പസ് വേഴ്സസ് ആപ്പിൾ ഇൻകോർപ്പറേറ്റ്സ് എന്ന കേസിലാണ് പുതിയ വഴിത്തിരിവ്. സിറി വഴി ഉപയോക്താക്കളുടെ സമ്മതമില്ലാതെ സ്വകാര്യ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്തെന്നാണ് കേസ്. സിറിയുടെ അപ്രതീക്ഷിതമായ പ്രവർത്തനങ്ങളിലൂടെ സെൻസിറ്റീവായ വ്യക്തിഗത സംഭാഷണങ്ങൾ പിടിച്ചെടുക്കുന്നതിലേക്ക് നയിച്ചുവെന്ന് പരാതിക്കാരൻ അവകാശപ്പെട്ടു. താനൊരു ഡോക്ടറുമായി സ്വകാര്യമായി സംസാരിച്ചതിന് തൊട്ടുപിന്നാലെ തനിക്കൊരു മെഡിക്കൽ ചികിത്സാ പരസ്യം ലഭിച്ചതായി പരാതിക്കാരൻ ആരോപിച്ചു. ഒടുവിൽ 2024 ജനുവരിയിൽ ആപ്പിൾ കേസ് ഒത്തുതീർപ്പാക്കാൻ സമ്മതിച്ചു. $95 മില്യൺ ഒത്തുതീർപ്പിനാണ് ടെക് ഭീമൻ വഴങ്ങിയത്. ഇനി ആർക്കൊക്കെ ഇത് കിട്ടുമെന്ന് ചോദിച്ചാൽ 2014 സെപ്റ്റംബർ 17-നും 2024 ഡിസംബർ 31-നും ഇടയിൽ നിങ്ങൾക്ക് ഒരു യോഗ്യമായ ആപ്പിൾ ഉപകരണം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സമ്മതമില്ലാതെ സിറി അബദ്ധവശാൽ ഒരു സ്വകാര്യ സംഭാഷണം റെക്കോർഡ് ചെയ്തുവെന്ന് നിങ്ങൾ തെളിയിക്കണം. യോഗ്യതയുള്ള ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ iPhone, iPad, Apple Watch, MacBook, Mac HomePod, iPod Touch, Apple TV എന്നിവ ഉൾപ്പെടുന്നു. ഈ ഉപകരണങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ സിറി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സമ്മതമില്ലാതെ സിറി അബദ്ധവശാൽ ഒരു സ്വകാര്യ സംഭാഷണം റെക്കോർഡ് ചെയ്തുവെന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങൾ നഷ്ടപരിഹാരത്തിന് അർഹനാണ്. ഇനി ഇത് ക്ലെയിം ചെയ്യാനായി ആപ്പിളും സെറ്റിൽമെന്റ് കൈകാര്യം ചെയ്യുന്ന നിയമസംഘവും ഇതിനകം തിരിച്ചറിഞ്ഞ ഉടമകൾക്ക് അറിയിപ്പുകൾ അയക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. അവർ ക്ലെയിം കോഡുകൾ ഉപയോഗിച്ച് ഇമെയിലുകളും തപാൽ സന്ദേശങ്ങളുമാണ് അയക്കുക. എന്നാൽ അത്തരം അറിയിപ്പുകളൊന്നും നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ക്ലെയിം ഫയൽ ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യുന്നതിന് ഔദ്യോഗിക സെറ്റിൽമെന്റ് വെബ്സൈറ്റിലേക്ക് പോയി ഒരു കോഡില്ലാതെ ഒരു ക്ലെയിം ഫയൽ ചെയ്യുന്നതിനുള്ള ഘട്ടങ്ങൾ പാലിക്കുക. നിങ്ങളുടെ വിശദാംശങ്ങൾ നൽകാനും യോഗ്യമായ ഒരു ഉപകരണം നിങ്ങളുടെ ഉടമസ്ഥതയിലാണെന്ന് സ്ഥിരീകരിക്കാനും ഒരു സ്വകാര്യ സംഭാഷണത്തിനിടെ സിരി സ്വകാര്യ സംഭാഷണം റെക്കോർഡ് ചെയ്തുവെന്ന് വിശ്വസിക്കുന്നുവെന്ന് സത്യവാങ്മൂലം നൽകാനും നിങ്ങളോട് ആവശ്യപ്പെടും. 2025 ജൂലൈ 2-നാണ് ക്ലെയിം ഫയൽ ചെയ്യാനുള്ള അവസാന തീയതി. ഇനി വേറൊന്ന്, നഷ്ടപരിഹാരമായി വലിയൊരു തുക ലഭിക്കുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. മൊത്തം സെറ്റിൽമെന്റ് ഫണ്ട് $95 മില്യൺ ആണെങ്കിലും ആപ്പിൾ ഉപകരണങ്ങളുടെ ജനപ്രീതിയും 10 വർഷത്തെ കാലയളവും കണക്കിലെടുക്കുമ്പോൾ ദശലക്ഷക്കണക്കിന് ആപ്പിൾ ഉപയോക്താക്കൾക്കിടയിൽ ഈ തുക വിഭജിക്കപ്പെട്ടു പോകും. നിലവിലെ കണക്കുകൾ പ്രകാരം യോഗ്യരായ മിക്ക ഉപയോക്താക്കൾക്കും ഒരു ആപ്പിൾ ഡിവൈസിന് പകരം $20 വീതം ലഭിക്കും. നിങ്ങൾക്ക് ഒന്നിലധികം ആപ്പിൾ ഉപകരണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പണം ലഭിച്ചേക്കാം. പക്ഷേ അത് എത്ര പേർ ക്ലെയിം ഫയൽ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ലഭ്യമാകുക.